അയ്യോ ഇടിക്കോ പൊന്നച്ചോ, ഇപ്പൊ ഇടിച്ചാ ഞാൻ വിചാരിച്ച് നമ്മളെ ഇടിച്ചിട്ടെന്ന് ഈ സാധനം.
റോഡ് കുറവായിട്ടല്ലേ ഇപ്പൊ പെട്ടെന്ന് വഴി അല്ല ഇതേ
ഏഹ്
അവിടെ അതല്ലേ.
വലിയൊരു വനത്തിൽ കൂടെ പോകാൻ പോകണം. ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഈ വനത്തിൽ കൂടെ യാത്ര ചെയ്തിട്ട് വേണം ഒരു ഗാവിലെത്താനായിട്ട്. അവിടെ നല്ല ടോപ്പ് ക്വാളിറ്റി സിരോഹി ആടുകളെ വളർത്തുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് നമ്മൾ പോകാൻ പോവാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് യാത്ര ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് ഈ വിഷ്വൽ എത്തിക്കുന്നത്. ഈ ഇത്രയും ക്ഷമ എങ്ങനെ ഈ ആടുകളെയൊക്കെ ഈ ഗാവിലൊക്കെ പോയി എങ്ങനെ കണ്ടുപിടിച്ച് വെച്ചേക്കുന്നത്?
അത് അതിനോടുള്ള സ്നേഹം, അതാണ് അത് തന്നെയാണ്.
അതെ, ആടുകളോടുള്ള സ്നേഹമാണ് അതിന് കാരണം. കാരണം ആട് ഭ്രാന്ത് കയറി അറിയാമല്ലോ, ഏത് ഉൾഗ്രാമത്തിൽ പോലും നമ്മൾ പോയി കണ്ടുപിടിക്കും. അപ്പൊ നമ്മൾ അങ്ങോട്ട് യാത്ര പോവുകയാണ്. അപ്പൊ ഇപ്പൊ നമ്മുടെ രാംദേവ് ഭായി ഉണ്ട്, അദ്ദേഹമാണ് ഇപ്പം വീഡിയോ പിടിക്കുന്നത്. നമ്മൾ അപ്പൊ ഒരു ഏകദേശം ഇരുപത് കിലോമീറ്റർ വേണം നമുക്ക് അവിടെ എത്താനായിട്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്തിരിക്കുകയാണ്. ഇതിമനോഹരമായ ഒരു സ്ഥലമാണ്. കാടിന്റെ നടുക്കൂടെ ഇത് കോൺക്രീറ്റ് റോഡല്ലേ?
ആ അതെ
കോൺക്രീറ്റ് ചെയ്തിട്ടേക്കും അല്ലേ?
അതെ അതെ.
അപ്പൊ എനിക്കൊന്ന് ഇത്ര ഉൾഗ്രാമത്തിൽ ചെന്ന് അവിടെ കുറെ വീടുകൾ കാണും അല്ലേ?
ആ ഇവിടുന്ന് കുറച്ച് ഒരു ഗ്രാമം കാണും, പിന്നെ അത് കഴിഞ്ഞ് കുറേ പോയിട്ട് അടുത്ത ഗ്രാമം.
അപ്പൊ കുറച്ച് കുറച്ച് വീടുകൾ ചേർന്ന് ചേർന്ന് അങ്ങനെ അല്ലേ, കൂട്ടം കൂട്ടമായിട്ട് താമസിക്കുക ഏരിയ കിട്ടും.
ആ അതെ, അങ്ങനെ അങ്ങനെ. അതെ അതെ അതെ.
അപ്പൊ ഇത്രയും ഉള്ളിലായിട്ട് ഇവർ ഈ ആടിനെയും പശുവിനെയൊക്കെ സംരക്ഷിക്കുന്നുണ്ട് ഇല്ലയോ? വളർത്താനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല ഇവിടെ. ആഹാരത്തിനൊരു ബുദ്ധിമുട്ടില്ലെന്നോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പച്ചപ്പ് ഒരുപാടുള്ളതുകൊണ്ട് തന്നെ. കോൺക്രീറ്റ് കഴിഞ്ഞു, ഇനിയിപ്പം അവിടെ വരെ ഉള്ളെന്ന് തോന്നുന്നു കോൺക്രീറ്റ് അല്ലേ?
നമ്മുടെ പലരുടെയും ഒരു ചിന്താഗതിയുണ്ട് rajasthan എന്ന് പറയുന്ന മരുഭൂമിയാണ്, അവിടെ ഈ മരു പച്ചപ്പില്ല, ആടാണ്.
അതെ അതെ, പച്ചപ്പില്ല പച്ചപ്പില്ലെന്നുള്ളതാണ്. ഏരിയയൊക്കെ മരുഭൂമി പോലെ അല്ലേ?
നമ്മൾ ഒരു അടുത്ത ഒരു ഹട്ടിലെത്തിയിരിക്കുകയാണ്. കിലോമീറ്ററുകൾ സഞ്ചരിച്ച് നമ്മളിവിടെ എത്തി. ഇവിടെയൊക്കെ താൽക്കാലിക ഷെഡുകളാണ് ഇതൊക്കെ വിടും അല്ലേ? ഇത് കണ്ടോ, ഇത് അത്യാവശ്യം ഒരു വൃത്തി ചെയ്തേക്കുന്ന ഷെഡാണ്. ഓരോ ഉള്ളിൽ നിന്ന് വെളിയിലോട്ട്. ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴ അങ്ങോട്ട് തോർന്നതേ ഉള്ളൂ. ഇതുണ്ടോ, ഈ ഒരു നെറ്റടിച്ച ഷെൽട്ടറിലേക്ക് ഇതിനെല്ലാം ഇറക്കുന്നത്.
ഇതൊരു പാൽപ്പല്ല നിൽക്കുന്ന കുട്ടിയത്.
താൽപ്പലല്ലേ, അടിപൊളി.
കാണ്ടേ കാണ്ടേ,
ഇതുണ്ടോ പാൽപ്പല്ല്. ഇതിന്റെ ഒരു ലെങ്തും ഒക്കെ കാണിച്ചു തരാം.
ഇത് നല്ല നല്ല
നല്ല അടാറ് കുട്ടിയാണ്,
പിന്നെ ഇത് ഇതിന്
ഭയങ്കര ഭയങ്കര സൈസ് വെക്കുന്ന കുട്ടിയത്. കണ്ടോ ക്വാളിറ്റി, പക്കാ ക്വാളിറ്റി.
ഇവിടെ
ഏ
ഇവിടെ കുട്ടിയത്,
ആ അവളെ ഒന്ന് പിടിച്ച്.
ഇവിടെ ഒരു കുട്ടിയത്, ഇവിടെ ഒരു കുട്ടി നമ്മുടെ കേരളത്തിൽ ഇപ്പുണ്ട്
ആ വേണ്ട, അവളെ ഒന്ന് പിടിക്കോ. വാ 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 വാ.
കേട്ടാ. രാജീവ്, ഇത് ആദ്യത്തെ ചനയായത് കഴിഞ്ഞു നാല് പല്ല് പ്രായം.
കടിഞ്ഞൂല് അടിപൊളി.
നോക്കി
നാല് പല്ലില്ലേ?
ആദ്യത്തെ ആദ്യത്തെ പ്രസവമാണ്
കടിഞ്ഞു കടിഞ്ഞൂൽ ചനയിൽ നിൽക്കുന്ന ഒരു ആടിനെ നമ്മളീ കാണുന്നേ. കടിഞ്ഞൂൽ ചന. ഓക്കെ, ബെൻഡ് കണ്ടോ, പർപ്പസിലി
ഇത്. ഇത്രയും വരാൻ കാരണം ഇവിടുത്തുകാർ ഒരു പതിമൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് എപ്പോഴും ക്രോസ് ചെയ്യത്തുള്ളൂ. പതിമൂന്ന് പതിനഞ്ച് പതിനെട്ട് മാസമൊക്കെ കഴിഞ്ഞ് ക്രോസ് ചെയ്യത്തുള്ളൂ.
ക്ലോസ് ചെയ്യത്തുള്ളൂ.
അതാണ്ട് ഇതിന്റെ നമ്മുടെ
നല്ല ഇവരുടെ ഈ ബെൻഡാണ് സ്റ്റൈല്
അതാണ്ട് ഇവിടെ ഒരു എൺപത് കിലോ പുറത്തുണ്ടാവുള്ളൂ ആ വലിയ ആട്. അവിടെ ഒരു ഒരു കുട്ടിയാണ് ഇത് നിൽക്കുന്നത്, ഈ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
പിന്നെ ഒരു കുട്ടി നമ്മുടെ കേരളത്തിൽ നിൽപ്പുണ്ട്, നമ്മുടെ ബേസിൽവായുടെ നിൽപ്പുണ്ട്. ആ ബേസിൽവായുടെ നിൽക്കുന്ന ആ മുട്ടൻ്റെ തള്ളയായത്.
ആ
അവിടെ ആദ്യത്തെ കുട്ടിയാണ് ബേസിൽവായുടെ
ഈ ഈ തള്ളയുടെ ഈ തള്ളയുടെ അല്ലേ?
ഇത്. പിന്നെ നാല് രാജീവ്, ഇത് കണ്ടോ, ഈ ബെഞ്ചാണ് നല്ല സിരോഹിയുടെ മെയിൻ
പറ. കടിഞ്ഞൂൽ ചനയല്ലേ?
ആദ്യത്തെ ജനയത്. നമ്മളൊരു അറുപത്തഞ്ച് അറുപത്തേഴ് കിലോ ബോഡി വെയിറ്റ് കാണും. രാജീവ്, ഇതിൻ്റെ ഒരു കുട്ടിയാണ് ആ മുമ്പേ കണ്ട മുട്ടൻകുട്ടി. ഇതിൻ്റെ ആദ്യത്തെ കുട്ടി നമ്മുടെ കേരളത്തിൽ ഇരിപ്പുണ്ട്, നമ്മുടെ ബേസിൽ ബായുടെ കയ്യിൽ
ആ ബേസിൽ കഴിക്കുന്നതിന്റെ തള്ള ഇതല്ലേ?
തള്ളയാ. ഇതിപ്പോൾ മൂന്നാമത്തെ ചെനയത്.
अस्सी।
ഇതൊരു എൺപത് കിലോ ഉണ്ട് ബോഡി വെയിറ്റ്.
ले लो भाई, वो फीमेल लेके आओ, मेरे को ये दो तीन फोटो चाहिए दोनों का फोटो शूट करवाना है। वो ले।
ലിനുഭായി, ഈ ആടുകളൊക്കെ ഏകദേശം എന്തോ തൂക്കം നിൽക്കുന്ന ആടുകൾ?
രാജീവ്, ഈ ആ നിൽക്കുന്ന ആ ഫീമെയിൽ ഏകദേശം ഒരു എൺപത് കിലോ എൺപത്തി എൺപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്.
എൺപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ആ ഹാ ഹാ
ഇത് മറ്റേ ആ ഈ പാൽപ്പല്ലേ നിൽക്കുന്ന ആ പർപ്പസരി ഏകദേശം അറുപത്തഞ്ച് കിലോളം ബോഡി വെയിറ്റ് ഉണ്ട്.
അറുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്.
ഇതും ഒരു എഴുപത് കിലോളം ബോഡി വെയിറ്റ് ഉള്ളതാണ്.
നാല് കാമ്പുള്ള ആടല്ലേ?
നാല് കാമ്പുള്ള ആട്,
ഈ നാല് കാമ്പിൽ നിന്നും പാല് വരുന്നതാണോ?
നാല് കമ്പിന്നും പാല് വരുന്നത്. ഇത് മൂന്നും ചെനയാണ്.
മൂഞ്ചാനയായിട്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ളവർ ഈ ടോപ്പ് ക്വാളിറ്റിയൊക്കെ നല്ല പേരന്റ് സ്റ്റോക്കാക്കി വെക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഏകദേശം എന്തോ വില നിലവാരമൊക്കെ ആയിരിക്കും ഇവർക്ക് വരുന്നത്?
ഏകദേശം ഇങ്ങനെ തന്നെ ഒരു നാൽപ്പത് തൊട്ട് അറുപത് എഴുപത് രൂപ വില വരും വരും.
നാൽപ്പത് തൊട്ട് അറുപത് എഴുപത് രൂപ ഒക്കെ വരും. അപ്പോൾ ഈ എഴുപതിനായിരം രൂപ എടുത്ത് ഒരാടിനെ മേടിക്കണമെന്ന് നമ്മുടെ നാട്ടുകാർ പറയുമ്പം ചിലപ്പം തമാശയായിട്ട് തോന്നും, ചിലപ്പം പറയും തള്ളലാന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം അവർക്ക് എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് ഇതിന്റെ ക്വാളിറ്റിയെ കുറിച്ച്?
രാജി രാജീവായി, നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് വലിയ ആടിനെ കിട്ടും, പതിനെണ്ണായിരത്തിനും കിട്ടും, ഇരുപതിനായിരത്തിനും കിട്ടും, ഇരുപത്തയ്യായിരത്തിനും കിട്ടും. പക്ഷേ നല്ല ക്വാളിറ്റി ആടിനെ വളർത്തിയാൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വിൽക്കാം. ഇവിടുത്തുകാർക്ക് ഇതിപ്പം അവർ പറയുന്ന വില കൊടുക്കാതെ അവരിതിന് കൊടുക്കത്തില്ല. കാരണം ഇതിൻ്റെ കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ കണ്ട കസിയാക്കും.
ആ
കസിയാക്കി കഴിഞ്ഞാൽ ആ ഒരു ഒന്നര വയസ്സ് പ്രായം എത്തിക്കഴിയുമ്പോൾ അതിന് മോഹവിലയാണ് എഴുപത്തയ്യായിരം രൂപ ആ എഴുപത്തയ്യായിരം രൂപയായിട്ട് ഒന്നര ലക്ഷം രൂപ അതിൻ്റെ വിലയാണ്.
അതെ, നമ്മൾ ആ കണ്ട ചോക്ലേറ്റ് കളർ കസി അതല്ലേ? ആണ്,
അതൊക്കെ നമ്മൾ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് തമാശയായിട്ട് തോന്നും.
കലിപ്പാന്ന് തോന്നും.
ആ സത്യമാണിത്. ഇത് ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വില. പിന്നെ പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ആട് കിട്ടും, കിട്ടുന്നില്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ നല്ല ക്വാളിറ്റി ആടുകൾക്ക് എപ്പോഴും വില തന്നെ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നല്ല ഇതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ആടുകളെ വളർത്തി അതിൻ്റെ കുഞ്ഞുങ്ങളെ വിൽക്കുന്ന ബ്രീഡർമാർ നമ്മുടെ നാട്ടിൽ നല്ല കർഷകർ നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്. അവർക്ക് ഇതിന്റെ വിലയെ പറ്റി അറിയാം.
അവർക്ക് വില അറിയാം. കാരണം
കുട്ടികളെ ഇറക്കിയ ടോപ്പ് ക്വാളിറ്റി വിലയ്ക്ക് തന്നെ കുട്ടികൾ പോകും അല്ലേ?
തീർച്ചയായും ഇവിടുന്ന് ഈ പെണ്ണാടുകൾ ഇവിടെ തന്നെ വിറ്റ് പോകും. ഇവിടെ തന്നെ നല്ല കർഷകർ ഇങ്ങനെ ക്വാളിറ്റിയുള്ള ആടുകളെ എടുത്ത് അവർ വളർത്തുന്നുണ്ട്. അവിടെ തന്നെ ഇവിടെ ഇവിടുന്നൊക്കെ മാറി കുറേ അങ്ങോട്ട് മാറി ചില സ്ഥലത്തൊക്കെ മൂന്ന് മാസമുള്ള നല്ല ക്വാളിറ്റി കുഞ്ഞുങ്ങൾക്ക് പതിനയ്യായിരം ഇരുപതിനായിരം രൂപയ്ക്ക് വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട് സ്ഥലങ്ങളുണ്ട്.
വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ഇതിന് എപ്പോഴും ക്വാളിറ്റിക്കാണ് വില,
അതെ അതെ അതെ. ലൈനേജ് വരുമ്പോഴത്തേക്ക് വില കൊടുക്കേണ്ടി വരും.
വില കൊടുക്കേണ്ടി വരും.
കാരണം അത് കീപ്പ് ചെയ്ത് വളർത്തുന്ന നല്ല ബ്രീഡർമാരുടെ ഫാമിലാണല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ, അത് അതുകൊണ്ടല്ലേ നമ്മളിപ്പം ഒരു ആള് പറയുമ്പോൾ നമ്മൾ ചോദിക്കുക അവരോട് ഏത് ടൈപ്പാ വേണ്ടത്. അവര് ഈ പറഞ്ഞ പോലെ ചില ചില ആൾക്കാരെ സംബന്ധിച്ച് അവർ പറയുമ്പോൾ ഈ ഇത്ര ഒരു ആടിന് ഈ വിലയൊന്ന് ചോദിക്കും.
അതെ അതെ. അപ്പൊ അവരുടെ അതെ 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 അതെ. അപ്പൊ അവരുടെ ഒരു വില നിലവാരം അനുസരിച്ച് വളർത്താൻ പറ്റും അല്ലേ?
അതെ, ഇപ്പൊ നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ രാജീവയ്ക്ക് അറിയാം, ഇവര് ഒരു ഒരു എല്ലാ വീട്ടിലും ഒരു ചെറിയ ചെറിയ കർഷകൻ തൊട്ട് എല്ലാ വീട്ടിലും ആടുകൾ കാണും.
ആടുകളുണ്ട്,
കാരണം ഒരു അടുത്ത പെരുന്നാൾ സമയമാകുമ്പോഴത്തേക്ക് എല്ലാ വീട്ടിലും ഒരു നല്ല തുകയുടെ ആടിനെ അവർ വിൽക്കും.
വിൽക്കും.
പ്രത്യേകിച്ച് മെയിനായിട്ട് കസിയെ വളർത്തിയ. പിന്നെ ഇവര് ആണാടുകൾക്ക് കൊടുക്കുന്ന മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ എള്ളെണ്ണയാണ് കൂടുതൽ കൊടുക്കുന്നത്.
എള്ളെണ്ണ കൊടുക്കും.
എള്ളെണ്ണ കൊടുക്കും. എള്ളെണ്ണ ആണ് ഇവിടുത്തെ മെയിൻ മെയിൻ എണ്ണ.
ആ ഹാ ഹാ. നമ്മുടെ അവിടെ മീനെണ്ണയാണ് കൊടുക്കുന്നത്, ഇവിടെ എള്ളെണ്ണയാണ് അല്ലേ?
ഇവിടെ ഇവിടെ എള്ളെണ്ണയാണ് കൊടുക്കുന്നത്. എള്ളെണ്ണ കൊടുക്കുമ്പോൾ നല്ല ഷൈനിങ് ആയിരിക്കും.
നല്ല മിഴമിഴാന്നിരിക്കും.
ആ ഇവിടെ നല്ല പ്യുവറുള്ള പ്യുവർ എള്ളെണ്ണ കിട്ടും ഇവിടെ, അതാ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. അതെ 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 അതെ. ഈ പ്രിന്റുകൾ ഈ ഒരു പ്രിന്റാണ് പട്ടാളപ്പുള്ളി, ഒരു മൂന്നാല് വെറൈറ്റി പുള്ളികൾ വരുന്നുണ്ടോ
ആ ഇത് ഇതിനേക്കാൾ അല്ലാണ്ട് ഇത് ഇതിന്റെ ഒരു പുള്ളിയല്ല, ആ മറ്റേ ആ വെളി നിൽക്കുന്ന ഇതിന്റെ അത്
മറ്റേതിനുള്ളത്? അപ്പൊ പുള്ളികൾ കുറെ വരുന്നുണ്ട് ഇല്ലേ?
ഇതാണ്ട് ഈ ഈ മുട്ട കൂട്ടിയ രാജുവായി നോക്കിയേ,
ആ, അത് അതിന്റെ ഒരു പ്രിന്റ് അല്ല അതല്ലേ?
അതിന്റെ പ്രിന്റ് അല്ലാണ്ട് ഇതിന് വന്നേക്കുന്നത്
അതെ അതെ. ഇവരെന്തോ ചേട്ടാ, ഒരാട് ക്രിക്കറ്റ് കളി കാണും കേട്ടോ. അപ്പുറത്ത് പിള്ളേർ കളിക്കുന്നതിന്റെ ക്രിക്കറ്റ് കളി കണ്ടോണ്ടിരിക്കുന്ന ആടിനെ കണ്ടോ? ഈ ക്രിക്കറ്റ് കളി കാണുന്ന ആട് കണ്ടോ, പിള്ളേർ കളിക്കുന്ന കാണുക. ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഇത്രയും, അത് എണ്ണത്തിൽ വളരെ കുറവാണ്, പക്ഷേ നല്ല വിലയുള്ള ആടുകളാണ്. ഈ വിലയൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടുകാരായിരിക്കും വെറും തള്ളലാണ്, ഇങ്ങനെ ഇത് എങ്ങനെ എന്തിനാ ഈ കള്ളത്തരം പറയുന്നതെന്നൊക്കെ പലരും പറയാറുണ്ട്, പലരും ചോദിക്കും. പക്ഷേ ആടിനെക്കുറിച്ച് അറിയാത്തവരാണ് ഇത് പറയുന്നത്. നമ്മുടെ കേരളത്തിലും നല്ല ബ്രീഡർമാരുണ്ട്. ലക്ഷക്കണക്കിന് രൂപ അവർ എണ്ണി കൊടുത്തിട്ട് ഒരാടിൻ്റെ വിലയാണ് ഈ പറയുന്നത്, ലക്ഷങ്ങൾ എണ്ണി കൊടുത്തിട്ട് വളർത്തുന്ന നല്ല ബ്രീഡർമാർ നമ്മുടെ കേരളത്തിലുണ്ട്. ആടിനെക്കുറിച്ച് അവർക്ക് നല്ല ധാരണയുണ്ട്. കുട്ടികൾ ഇറക്കിയാൽ ഇപ്പൊ കേരളത്തിൽ നിന്ന് കുട്ടികൾ വെളിയിലേക്ക് പോവുകയാണ്. നമ്മുടെ ബേസിൽവായിയുടെയൊക്കെ മുട്ടനും പോയെന്ന് പറഞ്ഞാൽ ഈ ജമുനാപ്പാരിയുടെ നല്ല ക്വാളിറ്റിയൊക്കെ പോയത് ഒന്നര ലക്ഷം രൂപയ്ക്കാണ് പോയത്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു പർപ്പസാരിയുടെ കുട്ടിയെ നമ്മൾ മുന്നേടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിയൊക്കെ പോയത് മുപ്പത്തിയേഴായിരം രൂപയ്ക്ക് വെളിയിൽ, കേരളത്തിന് വെളിയിലേക്ക് മേടിക്കാൻ ആളുണ്ടെന്ന് നമ്മൾ കേരളത്തിലുള്ളവർ മനസ്സിലാക്കണം. ചിലരായിരിക്കും ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ട് ഇത്രയും വലിയ ആടുകളെ മേടിച്ചിട്ട് എങ്ങനെ ഇത് വിൽക്കാൻ സാധിക്കുമെന്നാണ്. അത് ശരിക്കും പറഞ്ഞാൽ മീറ്റ് പർപ്പസ് അല്ല, അത് നല്ല ബ്രീഡർമാരാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റി നിലനിർത്തി വളർത്തുമ്പോൾ നമുക്ക് മോഹ വില തന്നെ കുട്ടികൾക്ക് ലഭിക്കും. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ.
കണ്ടോ.
ഈ ഈ കളർ ഉണ്ടോ, ഇത് ഇതിനെയാണ് നമ്മൾ പർപ്പസ് ഹരി എന്ന് അറിയപ്പെടുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ബ്രീഡ് സിരോഹി തന്നെയാണ്. കാരണം ഈ പ്രിന്റുള്ള സിരോഹി പ്രസവിക്കുമ്പോൾ ഈ ചോക്ലേറ്റി കളറും വരും, പ്രിന്റുള്ളതും വരും. ഒരു ബ്രീഡ് തന്നെയാണ് പർപ്പസാരി എന്ന് പറയുന്നതും സിരോഹി എന്ന് പറയുന്നതും ഒറ്റ ബ്രീഡ് തന്നെയാണ്. അവരുടെ കളർ ചേഞ്ച് ഉള്ളതുകൊണ്ട് ഇവരെ ഈ ആ പർപ്പസാരി എന്ന് പേരിട്ട് വിളിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇവരുടെ ഒരു ചെവിയുടെ ഒരു പ്രത്യേകത ശ്രദ്ധിക്കുക, ഇതുണ്ടോ, ചെവിയെ പിടിക്കുന്നവർക്ക് ദേഷ്യമാണ്. ഇതുണ്ട്, ഇത് ജനിച്ച് വീഴുമ്പം ഭംഗിക്ക് വേണ്ടി അവരിങ്ങനെ കീറിയിടുന്നതാണ്, അതിങ്ങനെ കൊലച്ചെടുക്കും. നമ്മൾ വിചാരിക്കും രണ്ട് ചെവിയാണെന്ന്, ശരിക്കും പറഞ്ഞാൽ ഒരു ഭംഗിക്ക് അവർ ചെയ്യുന്നത്. അതിനെ ചെവി പിടിക്കാൻ സമ്മതിക്കത്തില്ല. ഉണ്ടോ, നമുക്കൊരു ഇതായിട്ട് തോന്നും കേരളക്കാർക്ക്, പക്ഷെ ഇവിടുത്തുകാർക്ക് ഒരു ഭംഗിയായിട്ടാണ് അവർ ചെയ്യുന്നത്. ഇതുണ്ടോ, കീറിയിട്ടേക്കാണ്.
एक लाख नब्बे हजार।
വളരെ ദൂരം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഈ ലൈനേജുള്ള ആടുകളെ കാണാനായിട്ട് ഇവിടെ എത്തിയത്. നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാതെ ആരെങ്കിലും ഫേസ്ബുക്കിൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് ഫോളോ ചെയ്യണം. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഒരുപാട് കാഴ്ചകൾ നിങ്ങളിലേക്ക് വരാൻ ഉള്ളതാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.
हमारे केरल में हेलमेट लगाओ दो।